Rishi Mantra.
ദശപുഷ്പങ്ങൾ ചൂടുന്നതും വീട്ടുമുറ്റത്ത് നട്ടുവളർത്തി ശുദ്ധിയോടെ പരിപാലിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. കറുക, കൃഷ്ണക്രാന്തി, പൂവാങ്കുരുനില, നിലപ്പന, കയ്യുണ്ണി, മുക്കുറ്റി, തിരുതാളി, ഉഴിഞ്ഞ, ചെറുള, മുയൽ ചെവിയൻ എന്നിവയാണ് ദശപുഷ്പങ്ങൾ. ഇവയിൽ കറുക പുഷ്പിക്കാത്തതും ബാക്കി 9 പുഷ്പിക്കുന്നതുമായ സസ്യങ്ങളാണ്. കറുകയ്ക്കു തന്നെ ഇവയിൽ ശ്രേഷ്ഠസ്ഥാനവും നൽകിയിരിക്കുന്നു. ഇവയിൽ ഓരോ പുഷ്പത്തിനും ഓരോ ദേവതയുമായി ബന്ധമുണ്ട്. ഓരോ പുഷ്പവും ചൂടുന്നതിന്റെ ഫലവും വ്യത്യസ്തമാണ്. കറുകയുടെ ദേവത ആദിത്യനാണ്. ഭാർഗവി, ദുർവ തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്ന കറുക ഗണപതി ഹോമം തുടങ്ങി പല കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഗണപതിക്ക് കറുകമാല ചാർത്തുന്നതും പ്രസിദ്ധമാണല്ലോ. കറുക ചൂടുന്നതുകൊണ്ട് ആദിവ്യാധികൾ ശമിക്കുമെന്നാണ് വിശ്വാസം. കൃഷ്ണക്രാന്തിയുടെ ദേവത കൃഷ്ണനാണ്. ഇതിന്റെ പുഷ്പം ചൂടിയാൽ വിഷ്ണുപദപ്രാപ്തിയാണ് ഫലം. പൂവാങ്കുരുനിലയുടെ ദേവത ഇന്ദിരാദേവിയാണ്. ഇതിന്റെ പുഷ്പം ചൂടുന്നതുകൊണ്ട് ദാരിദ്ര്യ ദുഃഖം ശമിക്കുന്നു. നിലപ്പനയുടെ ദേവത ഭൂമിദേവിയാണ്. ഇതിന്റെ പുഷ്പം ചൂടുന്നതുകൊണ്ട് പാപങ്ങൾ നശിക്കുന്നു. കയ്യുണ്ണി അഥവാ കയ്യൂന്നിയുടെ ദേവത പഞ്ചപണ്ഡാരിയാണ്. ബ്രഹ്മഹത്യ, മദ്യപാനം, മോഷണം, ഗുരുപത്നി ഗമനം ഈ പാപങ്ങൾ ചെയ്യുന്നവരുമായുള്ള കൂട്ട് എന്നീ പഞ്ചപാപങ്ങൾ നശിക്കുകയാണ് കയ്യൂന്നിയുടെ പുഷ്പം ചൂടിയാലുള്ള ഫലം. മുക്കുറ്റിയുടെ ദേവത പാർവതി ദേവിയാണ്. വിവിധ ഹോമകർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുള്ള മുക്കുറ്റിയുടെ പൂക്കൾ ചൂടിയാൽ ഭർത്തൃസൗഖ്യം, പുത്രസിദ്ധി എന്നിവയാണ് ഫലം. തിരുതാളിയുടെ ദേവതയും ഇന്ദിരാദേവി തന്നെ. ഈ പുഷ്പം ചൂടിയാൽ സൗന്ദര്യവർദ്ധനവാണ് ഫലം. ദശപുഷ്പങ്ങളിൽ ഏറ്റവും വലിപ്പം തിരുതാളിയുടെ പൂക്കൾക്കാണ്. ഉഴിഞ്ഞയുടെ ദേവത ഇന്ദ്രാണിയാണ്. ഇന്ദ്രവല്ലി എന്നുമറിയപ്പെടുന്ന ഉഴിഞ്ഞയുടെ പൂക്കൾ ചൂടിയാൽ ആഗ്രഹ സാഫല്യമാണ് ഫലം. ബലികർമാദികൾക്ക് പ്രധാനമായ ചെറുളയുടെ ദേവത യമധർമ്മനാണ്. ഈ പുഷ്പം ചൂടുന്നത് ആയുർവർദ്ധനകരമാണ്. മുയൽ ചെവിയന്റെ ദേവത ചിത്രജ്ഞാതാവാണ്. മംഗല്യസിദ്ധിക്കാണ് ഇതിന്റെ പൂക്കൾ ചൂടുന്നത്. ദശപുഷ്പങ്ങൾക്ക് പൂജാതി കാര്യങ്ങളിലുള്ള പ്രാധാന്യത്തോടൊപ്പം തന്നെ ഔഷധ ഗുണവുമുണ്ട്. മിഥുന സംക്രമ ദിവസം ദശപുഷ്പങ്ങൾ വീട്ടുമുറ്റത്ത് നടുന്നത് ഐശ്വര്യപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കർക്കിടകത്തിൽ നിത്യവും പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി അതിനു മുൻപിൽ അഷ്ടമംഗല്യം, നിറനാഴി, ദശപുഷ്പങ്ങൾ എന്നിവ വെക്കുന്ന പതിവുണ്ട്. ദശപുഷ്പമരച്ചു തിലകം ചാർത്തുക, ദശപുഷ്പമരച്ചു മോരിൽ കലക്കി കുടുകപ്പാലയിലയുടെ കുമ്പിളിലാക്കി കുടിക്കുക തുടങ്ങിയ ആചാരങ്ങളും മുൻപ് Kerala ത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ആരോഗ്യം, ഐശ്വര്യം എന്നിവ കൈവരുന്നതിനു വേണ്ടിയുള്ള ഈ ആചാരങ്ങൾ ഇന്ന് നഷ്ടപ്രായമായി കഴിഞ്ഞിരിക്കുകയാണ്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് സ്ത്രീകൾ പാതിരാപ്പൂ ചൂടുന്ന ചടങ്ങുമുണ്ട്. ഇവിടെയും ദശപുഷ്പങ്ങളാണ് ചൂടുക. വീട്ടുമുറ്റത്ത് ദശപുഷ്പ സസ്യങ്ങൾ നട്ടുവളർത്തി പരിപാലിക്കുന്നത് ഐശ്വര്യപ്രദമാണ്.